ഇവിടെ രണ്ട് കേസുകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് വേടനും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും. കേരളം കണ്ട ഒരു മാസ് ക്രൗഡ് പുള്ളറായി, അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഒരു മാസ് ക്രൗഡ് പുള്ളറായി വേടൻ മാറി. നിങ്ങൾ രാസലഹരി ഉപയോഗിക്കല്ലേ മക്കളെ എന്ന് വേടൻ പൊതുവേദിയിൽ വന്ന് പറഞ്ഞതിന് ശേഷമാണ് വേടനെ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത്. ഇതേ രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വളർന്നു വന്നത്. കഞ്ഞിക്ക് ഉപ്പ് വേണം എന്ന് പറയുന്നത് ചാനൽ ചർച്ചയാണോ? കോൺഗ്രസിന്റെ പ്രതിനിധിയായി രാഹുലിനെ വേണം.
രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
എത്ര വലിയ ഉന്നതിയിൽ നിർത്താമോ ആ ഉന്നതിയിലേക്ക് വേടനെയും വെച്ചു, രാഹുൽ മാങ്കൂട്ടത്തിലെയും ഈ സമൂഹം വെച്ചു.
ഇത്ര
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന കുഞ്ഞു തെറ്റുകൾ പോലും ഈ പൊക്കി കൊണ്ടുപോയവർ തന്നെ വലിച്ചു പാതാളക്കുഴിയിലേക്ക് ഇടുമെന്നൊരു ചിന്ത ഇവർക്കും വേണമായിരുന്നു.
വലിച്ചെടുത്ത് താഴെയിടും.
അയാളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ, അയാളുടെ ജീവിതത്തിന്റെ ഘട്ടത്തിൽ പലപ്പോഴും പലരുമായി അയാൾക്ക് അഫയർ ഉണ്ടായിരുന്നിരിക്കാം. അവരുമായി പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാകാം. അത് പിന്നീട് ഒരിക്കൽ വന്ന് പീഡനമായി ചിത്രീകരിക്കും. അതിൻ്റെ ധാർമ്മികത എന്താണ് എന്ന് മനസ്സിലാവും. രാഹുലിനെ നമുക്ക് വിമർശിക്കപ്പെടേണ്ടി വരുന്ന രാഹുൽ ഒരു ജനപ്രതിനിധിയായിരുന്നു. വേടനെ അത്രത്തോളം വലിച്ചു തരേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അശ്ലീല കഥകളും പീഡന കഥകളും മാത്രം പറഞ്ഞ് കേരള രാഷ്ട്രീയം മുന്നോട്ട് പോയാൽ മതിയോ?
വേടനെതിരെ തുടർച്ചയായി പീഡന പരാതികൾ വന്നതിന് ശേഷം കുറച്ചു നാളുകളായി വേടനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ജാമ്യം കിട്ടിയതിനു ശേഷം, മുൻകൂർ ജാമ്യം കിട്ടിയതിനു ശേഷം വീണ്ടും വേടൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വേടനെതിരെ ഉയർന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ കിട്ടിയിരുന്ന ആ ഒരു സ്വീകരണം വേടൻ ഇനി കുറയുമോ?
അത് കണ്ടതിനറിയണം. ഇപ്പോൾ ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് കോന്നിയിൽ, ജനീഷ് കുമാറിന്റെ മണ്ഡലമായ കോന്നിയിൽ കോന്നിയിൽ നടക്കുന്നൊരു പരിപാടിയിൽ സെപ്റ്റംബർ മാസം എട്ടാം തീയതി വേടന്റെ ഷോ ഉണ്ട്, വേടൻ ഷോ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഹർഷ പറഞ്ഞതുപോലെ തന്നെ വേടന് നേരെ ഉണ്ടായ ലൈംഗിക ആരോപണക്കുറ്റം, അതിനുശേഷം വേടൻ ഒളിവിലേക്ക് പോകുന്നു. ഒളിവിൽ പോയതിനു ശേഷം ഹൈക്കോടതി ജാമ്യം പരിഗണിച്ചതിന് ശേഷം അവസാനം വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, വേടന് ജാമ്യം നൽകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. നോക്കൂ, ഒരു കലാകാരൻ ഹൈപ്പിന്റെ അങ്ങേ അറ്റത്ത് കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ലൈംഗിക ആരോപണ കുറ്റം വരുന്നത്. ഇവിടെ രണ്ട് കേസുകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് വേടനും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും.
അതെ,
യുവാക്കൾ വേടനെ കണ്ട് പഠിക്കണമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പിൽ ഒരു പരാമർശം ഉണ്ടായതിനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ, നോക്കൂ, വേടൻ ഇപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, എങ്കിൽ പോലും ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സ് കണക്ക് കൂട്ടിക്കോളൂ, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് കണക്ക് കൂട്ടിക്കോളൂ. ഈ പയ്യൻ നമ്മുടെ ഇടയിൽ ഇത്രയും കാലം ജീവിച്ചിരുന്നു. ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ?
ഇല്ല.
തിരിഞ്ഞു നോക്കിയില്ല. ഇദ്ദേഹത്തിന് അദ്ദേഹം ഒരു സിനിമയിൽ, എനിക്ക് തോന്നുന്നു കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറുതായൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല, അത് വേടനാണ്, വേടൻ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ചില പാട്ടുകളൊക്കെ യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഷോകൾ, ചെറിയ ചെറിയ പാർട്ടികളിലൊക്കെ ഇന്റർനാഷണലായിട്ട് നാഷണലായിട്ട് ലെവലിലും അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിലും ഒക്കെ ചെറിയ ചെറിയ ഷോകളൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹം പാട്ടുകളിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ ആളുകൾ സ്വീകരിക്കാൻ തുടങ്ങി. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടാകാൻ തുടങ്ങി. ചെറുപ്പക്കാർ എന്തോ ഒരു ഒരു വലിയ കേരളം കണ്ട ഒരു മാസ് ക്രൗഡ് പുള്ളറായി, അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഒരു മാസ് ക്രൗഡ് പുള്ളറായി വേടൻ മാറി. അതിനുശേഷം ഇതൊരു സീസണിന്റെ ആരംഭമാണ്. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ വേടന്റെ ഷോകളുള്ളിടത്തൊക്കെ അയ്യായിരം പേരെയും രണ്ടായിരം പേരെയും പ്രതീക്ഷിച്ച് വേടന്റെ ഷോ വെക്കുന്നിടത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേര് തള്ളിക്കയറുന്നത്, പിന്നീട് രണ്ടോ മൂന്നോ പാട്ടുകൾ മാത്രം പാടി അവസാനിപ്പിക്കേണ്ടി വരുന്നത്, തിരുവനന്തപുരത്തൊരു ഷോയിൽ വേടൻ പാടാൻ വരാതിരുന്നതും ഒക്കെ ചർച്ചയായതാണ്. പിന്നീട് രാഷ്ട്രീയ പരിപാടികളിലൊക്കെ, അതിപ്പോൾ കെ പി എം എസിന്റെ വാർഷികത്തിൽ വേടൻ വന്ന് സംസാരിച്ചിട്ട് പോയി. അതുപോലെ പല പാർട്ടിക്കാരും, ഞാൻ ഒരിക്കൽ വേടനും വേടന്റെ സംഘവുമായി നടത്തിയൊരു സ്വകാര്യ സംഭാഷണത്തിൽ വേടൻ തന്നെ പറഞ്ഞു, എല്ലാ പാർട്ടിക്കാരും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ വേടന്റെ ഷോ ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചിട്ടു. വേടന് നേരെ ഉണ്ടാകുന്ന കഞ്ചാവ് കേസിന് ശേഷം ഒരു വലിയ കൂട്ടം ആളുകൾ, ചെറുപ്പക്കാർ സർക്കാരിന് നേരെ തിരിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ സർക്കാർ പാലക്കാടടക്കം പലയിടത്തും ഇടുക്കിയിലടക്കം വേടന്റെ ഷോകൾ നിൽക്കും. അവിടെയും ഈ പറയപ്പെടുന്ന രീതിയിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നതും വേടനെ പലരും ആക്രമിക്കുന്നതായും, I mean cyber ഇടങ്ങളിൽ വേടനെ വലിച്ചേറപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. ഇതേ സ്റ്റാർട്ട് ഇതേ രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വളർന്നു വന്നത്.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാലം വരെ കെ കെ എസ് യുവിൻ്റെ ഭാഗമായി, കെ എസ് യു വിദ്യാഭ്യാസ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവിടെയൊക്കെ പ്രസംഗിച്ച് നടന്ന ആളുകളെ കൂട്ടി നടന്നൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന അധികാരം ലഭിക്കാതെ പോവുകയും സി പി എം സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് തുടർഭരണം ലഭിക്കുകയും ചെയ്തപ്പോൾ പല തൊണ്ട തൊഴിലാളികൾ അങ്ങനെ അങ്ങനെയാണ് ചർച്ചയ്ക്ക് പോകുന്നവരെ കളിയാക്കിക്കൊണ്ട് വിളിക്കുന്നത്. യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് ചാനൽ ചർച്ചകളിൽ സജീവമായ പലരും ഇലക്ഷൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ പകരത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ
കിട്ടിയ അവസരങ്ങൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ എല്ലാ പ്രൈം ടൈം ചർച്ചകളുടെയും അത്യാവശ്യം പിടിയുള്ള, അദ്ദേഹത്തിന് ഡിമാൻഡുള്ള ഒരു പാനലിസ്റ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറും. പിന്നീട് കോൺഗ്രസിന്റെ പരാജയം, യു ഡി എഫിന്റെ പരാജയം സംഭവിച്ചപ്പോഴും രാഹുൽ കൃത്യമായി ഡിഫെൻഡ് ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്നു. പിന്നീട് രാഹുൽ ചാനൽ ചർച്ചകളിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. ഈ കഞ്ഞിക്ക് ഉപ്പ് വേണം എന്ന് പറയുന്നത് ചാനൽ ചർച്ചയാണോ, കോൺഗ്രസിന്റെ പ്രതിനിധിയായ രാഹുലിനെ വേണം എന്ന തരത്തിലേക്കൊക്കെ രീതികൾ മാറി.
രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
പിന്നീട് രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നു ഷാഫി ഒഴിയുമ്പോൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. പിന്നീട് കണ്ടത് രാഹുലിന്റെ ഒരു വലിയ ഗ്രാഫാണ്. ആ ആ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം മുതൽ അങ്ങോട്ട് ഒരു വലിയ ഗ്രാഫിലേക്ക് അദ്ദേഹത്തിന്റെ സമരത്തിനെ തുടർന്ന് ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷത്തിന്റെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും അദ്ദേഹം ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ സെയിം കാര്യം തന്നെയാണ് വേടന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇവർ രണ്ടുപേരും കൂടെ കൂട്ടിച്ചേർക്കുകയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വേടനൊരു കലാകാരനാണ്. കലാകാരനാണെങ്കിൽ പോലും ഇപ്പോൾ കെ എസ് ചിത്രയ്ക്കൊരു പ്രശ്നം ഉണ്ടായാൽ, K S Chithra K S ചിത്രയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ യേശുദാസിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെയൊക്കെ അയാളുടെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ ഒരു കലാകാരൻ അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയമുണ്ട്, വേടൻ മുന്നോട്ട് വെച്ചൊരു രാഷ്ട്രീയമുണ്ട്.
അതെ
നിങ്ങൾ രാസലഹരി ഉപയോഗിക്കല്ലേ മക്കളെ എന്ന് വേടൻ പൊതുവേദിയിൽ വന്ന് പറഞ്ഞതിന് ശേഷമാണ് വേടനെ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്.
അതെ
അപ്പൊ സ്വാഭാവികമായും സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരാണ് വേടനെന്ന് ഒരു മുദ്ര ചാർത്തപ്പെട്ടു. വേടൻ അതിനെ നിഷേധിച്ചിട്ടുമില്ല. വേടന്റെ പല പാട്ടുകളിൽ നിന്നും അത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കുകയും ചെയ്തതാണ്.
മനസ്സിലാവുന്നതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നൊരു ഓവർ ഹൈപ്പ് ഉണ്ട്. എടുത്ത് എവിടെ എത്ര വലിയ ഉന്നതിയിൽ നിർത്താമോ ആ ഉന്നതിയിലേക്ക് വേടനെയും വെച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെയും ഈ സംഭവം വെച്ചു.
ഇത്ര വലിയ എത്തിക്കും,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന കുഞ്ഞു തെറ്റുകൾ പോലും ഈ പൊക്കി കൊണ്ടുപോയവർ തന്നെ വലിച്ച് പാതാളക്കുഴിയിലേക്ക് ഇടുമെന്നൊരു ചിന്ത ഇവർക്കും വേണമായിരുന്നു.
വലിച്ചെടുത്ത് താഴെയിടും.
ഇനി വേടന്റെയും രാഹുലിന്റെയും കേസെടുക്കൂ. ഈ അടുത്ത കാലങ്ങളിൽ എവിടെയെങ്കിലുമാണോ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയതിനു ശേഷമാണോ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
അല്ല,
ഇപ്പൊ വേടനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി തന്നെ പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പാണ് വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതിനുശേഷം എത്രയോ കാലത്തിന് ശേഷം വേടൻ ഫേമസ് ആകുന്നു, വേടൻ വലിയ ആളാവും. വേടൻ വലിയ ആളായതിനു ശേഷം വേടൻ കാമുകയുണ്ടെന്ന് വേടൻ തന്നെ തുറന്നു പറയുന്നു. ആ പെൺകുട്ടിയുമായിട്ടുള്ള ചിത്രങ്ങളും പോസ്റ്ററുകളും ഒക്കെ പുറത്തു വരുന്നു. അപ്പോഴെങ്ങും വരാത്തൊരു വിവാദമാണ് പിന്നീട് ഈ പീഡന പരാതിയായിട്ട് രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ്? വേടൻ അത്രയും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് ആ പരാതി അവർക്ക് കേൾക്കേണ്ടി വരുന്നത്.
അതെ,
സ്വാഭാവികമായും അയാളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ, അയാളുടെ ജീവിതത്തിന്റെ ഘട്ടത്തിൽ പലപ്പോഴും പലരുമായി അയാൾക്ക് അഫയർ ഉണ്ടായിരുന്നിരിക്കാം. അവരുമായി പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാകാം. അത് പിന്നീട് ഒരിക്കൽ വന്ന് പീഡനമായി ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ ധാർമ്മികത എന്താണ് എന്ന് മനസ്സിലാകും. പക്ഷെ നിയമങ്ങൾ എപ്പോഴും സ്ത്രീകൾക്കൊപ്പമായതുകൊണ്ട് തന്നെ സ്ത്രീ പറഞ്ഞത് വെച്ച് കേസെടുക്കപ്പെട്ടു, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. എത്ര ഷോകളാണ് വേടൻ്റേതായി മുടങ്ങിപ്പോയിട്ട്. കൊച്ചിയിലൊരു വലിയ ഷോ വേടൻ്റെ നേതൃത്വത്തിൽ ഈ ഓണത്തിന് നടക്കേണ്ടതാണ്. വേടൻ ഒരു രണ്ട് മാസത്തെ ബ്രേക്ക്, അത് പാലക്കാട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസത്തെ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വന്ന് ആദ്യമായി ചെയ്യാനിരുന്ന ഷോയാണ് ഈ കൊച്ചിയിലെ ഷോ. അത് മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി.
അവസ്ഥ.
അതിനുശേഷം വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും പലരുമായും എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്, പലരുമായി കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്ന, നമ്മൾ തന്നെ കോർഡിനേറ്റ് ചെയ്യുന്ന, നമ്മൾ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഷോകൾ ഗൾഫിൽ അടുത്ത മാസം നടക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടം വേടൻ്റെ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ അതിന് മുന്നിൽ നിന്നവരാണ്. പക്ഷേ ആ ഷോകളൊക്കെ നടക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. രാഹുലിൻ്റെ കേസിലും അവിടെ രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നതിന് മുമ്പ് പരസ്പരം ചാറ്റ് ചെയ്തിട്ടുള്ളവർ. ഇനി രാഹുലിനെ നമുക്ക് വിമർശിക്കപ്പെടേണ്ടി വരുന്നത് രാഹുൽ ഒരു ജനപ്രതിനിധിയായതുകൊണ്ട് വേടനെ അത്രത്തോളം വലിച്ചു തരേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. രാഹുൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച ഒരാൾ എന്ന നിലയിൽ അയാൾ അക്കൗണ്ടബിൾ ആണ്, അതിന് മറുപടി പറയാൻ അയാൾ അക്കൗണ്ടബിൾ ആണ്. അപ്പോൾ സ്വാഭാവികമായും പക്ഷേ ഇവർ തമ്മിലുണ്ടായിരിക്കുന്ന, ഇപ്പൊ രാഹുലിനെതിരെ ഉള്ള പരാതിക്കാർ പോലുമില്ല, വേടനെതിരെ പരാതി കൊടുക്കാനൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
അതെ, പരാതിക്കാരുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമപ്രവർത്തക ആ പെൺകുട്ടിയെ കണ്ട വിവരങ്ങൾ ഫേസ്ബുക്കിൽ കുറിക്കുകയും അദ്ദേഹത്തെ അവരുടെ ചാനൽ വന്ന് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് ഉണ്ട് ഇല്ലെന്നൊന്നും ആരും പറയുന്നില്ല, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടാകാം,
ഇപ്പൊ ഒന്നിലധികം പെൺകുട്ടികൾ അങ്ങനെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അല്ല ആയിക്കോട്ടെ, എന്നിട്ട് എന്താണ് ഇത് ഒരാളെങ്കിലും പുറത്തേക്ക് വരാതെ? ഇവിടെ ഇപ്പോ പോലീസ് മറ്റേ എല്ലാ പോലീസ് വാഹനങ്ങളുടെയും മുന്നിൽ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് തേരാപാരാ നടക്കുകയാണ്. എന്താണ് രാഹുലിനെതിരെ പരാതിയുണ്ടോ രാഹുലിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്.
രാഹുലിനെതിരെ പരാതിയുണ്ടോ? അതെ,
അപ്പോൾ സ്വാഭാവികമായും ഈ അശ്ലീല കഥകളും പീഡന കഥകളും മാത്രം പറഞ്ഞ് കേരള രാഷ്ട്രീയം മുന്നോട്ട് പോയാൽ മതിയോ?
പോരാ.
സ്വാഭാവികമായും ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ തകർക്കാൻ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ നമ്മൾ കണ്ടതാണ്. കേരള രാഷ്ട്രീയം മൊത്തം പിടിച്ചു കുറിച്ച സംഭവവികാസം. ഇതാണോ രാഷ്ട്രീയം വളക്കേണ്ടത് അളവുകൾ?
അല്ല.
സ്ത്രീകളെ വെച്ചാണോ ഈ രാഷ്ട്രീയം കളിക്കേണ്ടത്? എനിക്കറിയില്ല. രാഹുലിനെതിരെ ആദ്യഘട്ടത്തിൽ പരാതി ഉയർന്നു വന്നപ്പോൾ നമ്മൾ കേട്ടത് എന്താ? രാഹുൽ പലർക്കും മെസ്സേജ് അയച്ചു എന്നുള്ള തരത്തിലാണ്.
അതെ,
എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ അന്നേരം പരാതിപ്പെട്ടില്ല?
മിണ്ടിയില്ല, സംസാരിച്ചില്ല.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മീറ്റു ആരോപണങ്ങൾ ഉന്നയിച്ചില്ല? എന്തുകൊണ്ട്? ആ ചോദ്യം വലുതാവുകയാണ്. രാഹുൽ എം എൽ എ ആയതിനു ശേഷം ആ പാർട്ടി ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ പാർട്ടി ഒരു ഒരു യുദ്ധത്തിന്റെ മുന്നണിയിൽ നിൽക്കുമ്പോഴാണോ ഈ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ തകർക്കേണ്ടത്?
അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയിലൂടെ പാർട്ടിയെ തന്നെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളല്ലേ അപ്പൊ നടക്കുന്നത്.
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കട്ടെ, രാഹുലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടവർ അവർ വർഷങ്ങൾക്ക് ശേഷം വന്നത് പറയും, അല്ലെങ്കിൽ വേടനിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത് വന്ന് പറയുമ്പോൾ അവരുടെ കൂടി ക്രെഡിബിലിറ്റി അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ ആ പരാ പരാതി ഉന്നയിക്കുന്നവരുടെ കൂടി ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യ ചെയ്യപ്പെടുകയാണ്. ഇനി രാഹുലിൽ നിന്ന് ഗർഭിണിയായി ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടികൾ ഏഹ് ഇവരെന്തുകൊണ്ട് പരാതി ഉൾപ്പെടുന്നില്ലെന്നേ എന്റെ ചോദ്യം അതാ. ഇപ്പൊ വേടനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി, അല്ല ഞാൻ ചോദിക്കുന്നതല്ല, ഇവരെന്താണ്, ഇവര് സമൂഹത്തെ ഭയക്കുന്നു എന്നാണ് പറയുന്നത്.
പക്ഷെ വേടന്
ഇപ്പൊ വേടനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി, പെൺകുട്ടിയുടെ പേര് ഹർഷ അറിയോ?
ഇല്ല.
അത് ഡോക്ടറാണെന്ന് മാത്രമല്ല എല്ലാവർക്കും അറിയൂ.
അതെ
അതേസമയം രാഹുലിനെതിരെ പരാതി കൊടുക്കുന്നു അല്ലെങ്കിൽ പരാതിക്കാരെന്ന് പറയുന്ന പെൺകുട്ടികളെ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുണ്ട് ആ കുട്ടി, ആ കുട്ടിയുടെ പേരും അറിയാം.
അതെ
പക്ഷെ പറയാതിരിക്കുന്നത് ആ കുട്ടിക്ക് പരാതി അല്ലെങ്കിൽ പിന്നെ എന്തിനാ മറ്റുള്ളവർ പറയുന്നതേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ രഹസ്യമൊഴി നൽകാനുള്ള അവസരങ്ങളില്ലേ?
അതെ, എല്ലാ സംവിധാനങ്ങളുണ്ട്.
നിയമം അതിനുള്ള എല്ലാ സംരക്ഷണവും നൽകുന്നില്ലേ? എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? അപ്പൊ അവരുടെയൊക്കെ മനസ്സിൽ ഒന്നുകിൽ രാഹുലിനോട് ആ പഴയ പ്രണയത്തിന്റെ ഒരു അംശം ബാക്കി കിടക്കുന്നുണ്ടാകാം.
പക്ഷെ അതിനേക്കാളും ഇപ്പോ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും ഉപരി ഇപ്പോ അവർ പരാതിയുമായി വന്നാൽ തന്നെയും ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ അതിനെ പരാതിയാക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു.
ഞാനതാണ് പറഞ്ഞത്, ഒന്നുകിൽ ഈ പരാതി നൽകുന്നില്ലെങ്കിൽ ഒന്നുകിൽ രണ്ടുപേര് ചേർന്നൊരു തെറ്റാ ചെയ്തതാണ്, തെറ്റോ ശരിയോ അത് രണ്ടുപേരും കൂടി ചെയ്തതാണ്, അതുകൊണ്ട് ഞങ്ങളത് വിട്ടുകളയുന്നു എന്ന് അവർ വിചാരിക്കുന്നതാണ്.
അതെ അതെ
അല്ലെങ്കിൽ അയാളെ നശിപ്പിക്കണം, അയാളുടെ ജീവിതത്തെ നശിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും നമ്മൾ സ്നേഹിച്ചവരാണ്, ഇവർ സ്നേഹത്തോടെ ആയിരിക്കുമല്ലോ ഈ കിടപ്പുറ പങ്കിട്ടിട്ടുണ്ടാകും ഉണ്ടെങ്കിൽ.
അതെ തീർച്ചയായും.
അപ്പോൾ
അതെ, കാരണം പുറത്തു വന്ന ചാറ്റുകൾ അനുസരിച്ച് ഞാൻ നിന്നെ അത്രയും സ്നേഹിച്ചിരുന്നു എന്ന പെൺകുട്ടി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു പരസ്പര സമ്മതത്തോടു കൂടി രണ്ടുപേരും ഇഷ്ടപ്പെട്ട് തന്നെയായിരിക്കാം അന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിപ്പോൾ ഈ ഒരു പരാതിയുമായി വരുമ്പോൾ മറ്റു പാർട്ടികളെ അല്ലെങ്കിൽ മറ്റു ചില ആളുകളുടെ ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി തന്നെ കച്ചകെട്ടി ഇറങ്ങിയ ഒരു രീതിയാണ് ഇപ്പോൾ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായി നോക്കൂ, രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അയാളുടെ വ്യക്തി ജീവിതം ചോദ്യം ചെയ്യപ്പെടും അല്ലെങ്കിൽ നിരീക്ഷിക്കപ്പെടും എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനൊക്കെ മുമ്പ്, സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കാം, ഉത്തരവാദിത്തങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുമ്പുണ്ടായ പ്രണയങ്ങൾ, പരസ്പര സമ്മതത്തോടു കൂടി ഉണ്ടായ ലൈംഗിക ബന്ധങ്ങൾ. ഞാൻ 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 സിമ്പിളായി ചോദിക്കുന്നത്, രാഹുൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, അങ്ങ് ഗുളിക വാങ്ങിക്കൊടുത്തു, എന്തിനാ കുട്ടി അത് കഴിക്കാൻ പോയി?
അതെ
രാഹുൽ തെറ്റുകാരനാണെന്നുള്ള ഫാക്ട് മറച്ചു വെക്കാതെ തന്നെ ഞാൻ ചോദിക്കുകയാണ്. കുട്ടിക്ക് പറയാമായിരുന്നല്ലോ എനിക്കിത് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ആ ഗർഭചിത്രം നടത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധിച്ചൊന്നുമല്ലല്ലോ, രണ്ടുപേരും കൂടി ചെയ്തതല്ലേ.
അതെ
ഒരുപക്ഷെ ചെയ്യാൻ വേണ്ടി രാഹുൽ നിർബന്ധിച്ചിട്ടുണ്ടാവും, അത് സമ്മതിച്ചിട്ടല്ലേ. രാഹുൽ നല്ലവനെന്നല്ല ഞാൻ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ മലയാളിയുടെ ഈ സദാചാ കപട സദാചാര ബോധമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചിന്തിച്ചാൽ വേടനും രാഹുലും എന്താണ് കുറ്റം ചെയ്തത് എന്ന് ചോദ്യം അവിടെ ബാക്കിയാവും.
അതെ.
അപ്പോൾ അത് നാളെ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നാളെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നവർ, അതിൻ്റെ സുഖം ആസ്വദിക്കുന്നവർ, സന്തോഷിക്കുന്നവർ ചിന്തിക്കുക, ഏതൊരു നിമിഷവും നിങ്ങളെ എടുത്തുയർത്തിയ ഈ സോഷ്യൽ മീഡിയ വലിച്ച് പാതാളക്കുഴിയിലേക്ക് ഇടുക തന്നെ ചെയ്യും.